നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് നടന്ന PSC ചോദിച്ചിട്ടുള്ള CurrentaFFAIRS ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്തായാലും തീർച്ചയായിട്ടും ഒരു മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടും, ഉറപ്പാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ CurrentaFFAIRS ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു പ്രവണത PSCയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷയിലെ CurrentaFFAIRS ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ് അല്ലേ? എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ് എന്നാണ് ചോദ്യം. ഇതാണ്, ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? നമുക്കറിയാം അത് ബ്രസീലിനാണ്. ഏതിനാണ്? ബ്രസീൽ അല്ലേ? ബ്രസീൽ. ഓക്കെ അല്ലേ? അപ്പം ബ്രസീലിനാണ് ഏറ്റവും കൂടുതൽ തവണ എന്ത് കിട്ടിയത്? നമ്മുടെ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത്. യെസ്. ഓക്കെ, നെക്സ്റ്റ്, ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുമ്പ് പദവിയിലുണ്ടായിരുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ് അത്? റെനിൽ വിക്രം സിൻഹ. ആരാണ്? റെനിൽ വിക്രം സിൻഹ അല്ലേ? എങ്കിൽ ലോക ഫുട്ബോൾ ദിനം എന്നാണ് കൂട്ടുകാരെ? ലോക ഫുട്ബോൾ ദിനം ഓർത്തു വെച്ചോ, മെയ് 25. ലോക ഫുട്ബോൾ ദിനം എന്നാണ് കൂട്ടുകാരെ? മെയ് 25-നാണ്. എപ്പോഴാണ്? മെയ് 25. ഓക്കെ അല്ലേ? എങ്കിൽ 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എന്താണ്? 2024 അത് പ്രതിഭ റായി. ആരാണ് കൂട്ടുകാരെ? 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? അത് പ്രതിഭ റായി അല്ലേ? പ്രതിഭ റായി അല്ലേ? 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? നമ്മുടെ എന്താണ് പ്രതിഭ റായിയാണ്, പ്രതിഭ റായിയാണ്. എങ്കിൽ PSC ചോദിച്ചത് 2024 ONV യുവ സാഹിത്യ പുരസ്കാരം, ONV യുവ സാഹിത്യ പുരസ്കാരമാണെങ്കിൽ ആരെ പറയും? യുവ സാഹിത്യ പുരസ്കാരം, യുവ സാഹിത്യ പുരസ്കാരമാണെങ്കിൽ ദുർഗാ പ്രസാദാണ്. ആരാണ്? ദുർഗാ പ്രസാദ്, ദുർഗാ പ്രസാദ്. ഒക്കെ അല്ലേ? മാറിപ്പോകലെ, ദുർഗാ പ്രസാദ്. എങ്കിൽ 2023-ൽ ONV ആർക്കാണ്? 2023-ൽ ONV സാഹിത്യ പുരസ്കാരം അത് സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണൻ, സി രാധാകൃഷ്ണൻ. എങ്കിൽ 2022 ആർക്കാണ്? അത് ടി പത്മനാഭനാണ്. ആർക്കാണ്? T Padmanabhan, T Padmanabhan. Okay അല്ലേ? ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ഏത്? നമ്മുടെ എസ് കട എന്താണ് ബാലാമണി അമ്മ പുരസ്കാരം, അതുപോലെ തന്നെ കടമ്മനിട്ട പുരസ്കാരം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറയാം, അത് ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. നമ്മുടെ ബാലാമണി അമ്മ പുരസ്കാരം, ബാലാമണി അമ്മ പുരസ്കാരം കിട്ടിയത് 2024-ല്, 2024 ആർക്ക് കിട്ടി? ഓർത്തു വെക്കണേ. അല്ലെ, ചാത്തനാത്ത് അച്യുതനുണ്ണി. ആർക്കാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണിക്കാണ്. അച്യുതനുണ്ണി, അച്യുതനുണ്ണി. ഓക്കെ അല്ലേ? ഇനി 2023-ലാണെങ്കിലോ? 2023-ല് യെസ്, എം തോമസ് മാത്യു. ആർക്കാണ്? എം തോമസ് മാത്യു, തോമസ് മാത്യു, തോമസ് മാത്യു ആണ്. തോമസ് മാത്യു, അതും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഇനി കടമ്മനിട്ട പുരസ്കാരം കടമ്മനിട്ട പുരസ്കാരം 2024-ല് റഫീഖ് അഹമ്മദ്. ആരാണ്? റഫീഖ് അഹമ്മദ്. 2023-ൽ ആർക്കാണ്? 2023-ല് പ്രഭാവർമ്മ. ആർക്കാണ്? പ്രഭാവർമ്മ. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കണേ. ഇനി യെസ്, കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? നമുക്കറിയാം, സജി ചെറിയാൻ അല്ലേ? സജി ചെറിയാൻ. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് ചോദിച്ചു, ആരാണ്? സജി ചെറിയാനാണ്, സജി ചെറിയാൻ. എങ്കിൽ നെക്സ്റ്റ് എന്താണ്? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിന് വേദിയായത് എറണാകുളം ജില്ല. ഏതാണ് കൂട്ടുകാരെ? എറണാകുളം ജില്ലയിലെ. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ല. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലിന്റെ പേര് എന്താണ്? എന്താണ്? കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് ഇത്. യെസ്, എന്താണ്? കതിർ ആപ്പ്. ഏതാണ് കൂട്ടുകാരെ? കതിർ ആപ്പാണ്. ഇതാണ് കതിർ ആപ്പ്. എന്താണ്? കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് ഇത്, കതിർ ആപ്പ്. ഇതാണ് കതിർ ആപ്പ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരെന്നറിയോ? അത് യെസ്, രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ്. ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ്. ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഓക്കെ അല്ലേടാ? ഒന്നും കൂടി റിവിഷൻ ചെയ്യണോ? ഒന്നും കൂടി പറയണോ? യെസ്, ഞാൻ ഒന്നും കൂടി എന്താണ് പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒന്നും കൂടി ഞാൻ റിവിഷൻ അടിക്കാം. യെസ്, അങ്ങനെ എന്താണ് റിവിഷൻ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ കുറച്ച് എന്താണ് സ്പീഡ് കൂട്ടി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? ഈ കേൾക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വരുന്ന പരീക്ഷയിൽ എന്താണ് ഇതിൽ നിന്നൊരു ചോദ്യം വന്നാൽ എന്താക്കുക? യെസ്, തെറ്റിപ്പോകാതെ അവരെ മൈൻഡിൽ എന്താണ് സെറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുന്നത്. പല കൂട്ടുകാർക്കും നന്നായി പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ഇത് എന്താണ് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം, അവർ ക്ഷമിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഈ ക്ലാസ് കാണുന്ന ഏറ്റവും ലോ ലെവലുള്ള, അതായത് ലോ ലെവലിൽ ഉദ്ദേശിച്ചത് PSC തുടക്കം PSC പഠിക്കാൻ തുടങ്ങിയ കൂട്ടുകാർക്കും കൂടി ഇതിലെ എല്ലാ ചോദ്യങ്ങളും ലഭിക്കണം, മനസ്സിലാവണം എന്ന് വിചാരിച്ചാണ് ഇത്തരത്തിൽ റിപ്പീറ്റേഷൻ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് അതിനുള്ള പരിഹാരം കൂടി കണ്ടിട്ട് നമുക്ക് എന്താക്കാം, പരിഹാരം കൂടി കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ബ്രസീലിനാണ് അല്ലേ? ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റ് തൊട്ടു മുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റാണ് റനിൽ വിക്രമസിംഹ. ലോക ഫുട്ബോൾ ദിനം മെയ് 25. 2024 ONV സാഹിത്യ പുരസ്കാരം ജേതാവാരാണ് പ്രതിഭ റായി. ഓക്കെ, ONV യുവ സാഹിത്യ പുരസ്കാരമാണ് ദുർഗാ പ്രസാദ്. ബാലാമണി അമ്മ 2024 എം ചാത്തനാത്ത് അച്യുതനുണ്ണി. 2023 എം തോമസ് മാത്യു. കടമ്മനിട്ട പുരസ്കാരം 2024 റഫീഖ് അഹമ്മദ്, 2023-ൽ എന്താണ് പ്രഭാവർമ്മ. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ്? അത് എറണാകുളം ജില്ലയിലാണ് അല്ലേ? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് എവിടെയാണ്? അത് എറണാകുളം ജില്ലയിലാണെന്ന് ഓർത്ത് വെക്കുക. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് ഇത്, കതിർ ആപ്പ്. ഏതാണ്? കതിർ ആപ്പ് അല്ലേ? ഇനി ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണ് കൂട്ടുകാരെ? അത് രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ്. ഓക്കെ അല്ലേ? ഇനി പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണ്? പാരീസ് ഒളിമ്പിക്സിൽ യെസ് എന്നാണ് നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണ്? പി എസ് ചോദിച്ചു. എത്രയാണ് കൂട്ടുകാരെ? അത് 89.45 മീറ്റർ. എത്രയാണ്? 89.45 മീറ്റർ. 89.45 മീറ്റർ. ഓക്കെ അല്ലേ? ഇനി യുണൈറ്റഡ് നേഷൻസ് UN മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം. അത് എത്രയാണ്? 134. എത്രയാണ്? 134 അല്ലേ? 134. യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 134. എത്രയാണ്? 134. ഓക്കെ അല്ലേ? ഇനി ശ്രീലങ്കൻ എന്താണ്? ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് ഏത്? 800. ഏതാണ്? 800 അല്ലേ? 800. ഇതാണ് 800. ശ്രീലങ്കൻ ഈ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് ഏത്? 800 എന്ന് ഓർത്ത് വെക്കുക. എന്താണ്? 800. ഓക്കെ അല്ലേ? ഇനി ലോക അധ്യാപക ദിനം എന്നാണ്? ലോക അധ്യാപക ദിനം, ലോക അധ്യാപക ദിനം എന്നാണ് കൂട്ടുകാരെ? ലോക അധ്യാപക ദിനം യെസ് ഒക്ടോബർ 5. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ 5-നാണ് ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം എന്താണ്? പാരീസ് 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം 89.45 മീറ്റർ ആണ്. യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 134 ആണ്. ഈ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറക്കിയ ചലച്ചിത്രം 800 അല്ലേ? 800. ലോക അധ്യാപക ദിനം എന്നാണ്? അത് ഒക്ടോബർ 5-നാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? അത് ഇന്ദ്രയാണ്. ഏതാണ്? ഇന്ദ്ര, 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 ഇന്ദ്ര. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? അത് ഇന്ത്യയാണെന്ന്, സോറി ഇന്ത്യയല്ല, ഇന്ദ്രയാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അതെ, നമ്മുടെ ബ്രസീലാണ് അല്ലേ? ബ്രസീൽ. എത്രയോ ക്വസ്റ്റ്യനിൽ നമുക്ക് ആവർത്തിച്ച് കാണാൻ വേണ്ടി സാധിച്ചു. ഓക്കെ അല്ലേ? 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ഏതാണ്? ബ്രസീൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെ വാക്സിൻ കണ്ടെത്തിയതിനാണ്? നമുക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ്? നമ്മുടെ COVID-19 അല്ലേ? COVID-19 എന്താണ്? COVID-19. 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെ വാക്സിൻ കണ്ടെത്തിയതിനാണ്? അത് COVID-19 ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി നിപ വൈറസ് അല്ലേ? നിപ രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്? നിപ വൈറസ് ആണ്. നിപ വൈറസ് ആണ്. നിപ രോഗത്തിന് കാരണമായത് വൈറസ്. നിപ ഒരു വൈറസ് രോഗമാണെന്ന് ഓർത്തു വെക്കുക. Okay, yes. ഇനി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏത്? എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതാണ്? അത് ചാന്ദ്രയാൻ 3. ഏതാണ്? ചാന്ദ്രയാൻ 3 അല്ലേ? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതാണ് കൂട്ടുകാരെ? അത് ചാന്ദ്രയാൻ 3 ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവദാന കൈമാറ്റ പദ്ധതി അറിയപ്പെടുന്നത് എന്താണ്? യെസ്, എന്താണ്? യെസ്, നമ്മുടെ മൃതസഞ്ജീവനി. ഏതാണ്? മൃതസഞ്ജീവനി അല്ലേ? മൃതസഞ്ജീവനി. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇന്ദ്ര എന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ബ്രസീൽ. 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ളതിനാ വാക്സിൻ കണ്ടെത്തിയതിനാണ്? അത് COVID-19. Okay അല്ലേ? ഇനി നിപ എന്താണ്? ഒരു വൈറസ് രോഗമാണ്. ദക്ഷിണ ധ്രുവത്തിൽ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനമാണ് ചാന്ദ്രയാൻ 3 അല്ലേ? ചാന്ദ്രയാൻ 3. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഏതാണ്? മൃതസഞ്ജീവനി. ഇനി നമുക്ക് 30/11/2024 നടന്ന LGS പരീക്ഷയുടെ CurrentaFFAIRS ഉത്തരങ്ങൾ നോക്കാം. എന്താണ്? ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ്. എന്താണ്? ഓപ്പറേഷൻ അജയ് അല്ലേ? ഓപ്പറേഷൻ അജയ്. എന്താണ് ഓപ്പറേഷൻ അജയ്? എന്താണ്? ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് എന്ത്? ഓപ്പറേഷൻ അജയ് അല്ലേ? ഓപ്പറേഷൻ അജയ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത് ചോദിച്ചാൽ പറയണം അതേ നമ്മുടെ കൊല്ലം ജില്ലയിലെ. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലെ. ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? അത് കൊല്ലം ജില്ലയിൽ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് ദക്ഷിണാഫ്രിക്കയാണ്. ഏതാണ്? ദക്ഷിണാഫ്രിക്ക. ഏതാണ് കൂട്ടുകാരെ? ദക്ഷിണാഫ്രിക്കയാണ്. 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് ദക്ഷിണാഫ്രിക്ക. ഓക്കെ അല്ലേ? ഇനി കഴിഞ്ഞ പരീക്ഷയിൽ PS ചോദിച്ചെന്താണ്? കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. ആരാണ്? V Abdurahman. V Abdurahman. Okay അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏത്? ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് ഇത് HDFC. ഏതാണ് കൂട്ടുകാർ? HDFC. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC. Okay അല്ലേ? ഒന്നുകൂടി ഞാൻ പറയട്ടെ, എന്താണ്? ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. ഏതാണ്? ഓപ്പറേഷൻ അജയ് അല്ലേ? ഇനി ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി സംഘടിപ്പിച്ച പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? അത് കൊല്ലം ജില്ല. 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് HDFC. Okay അല്ലേ? ഇനി 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടനാരാണ്? അത് പൃഥ്വിരാജ്. ആരാണ്? പൃഥ്വിരാജ്. 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത് ആരാണ്? അത് പൃഥ്വിരാജ് ആണല്ലേ? പൃഥ്വിരാജ്. Okay, yes. Next, 2024 Paris ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി അല്ലേ? സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിലെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് നീരജ് ചോപ്ര എത്രയാണ് വെള്ളി മെഡൽ നേടിയല്ലേ? 89.45 മീറ്റർ, 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കിയാൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര. നീരജ് ചോപ്ര. എങ്കിൽ സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ് അല്ലേ? പാകിസ്ഥാൻ താരമാണ്. അദ്ദേഹത്തിന്റെ പേര് എന്താണ് എന്നാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? അത് യെസ്, അർഷാദ് നദീം. എന്നാണ്? അർഷാദ് നദീമാണ്. അർഷാദ് നദീം. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യെസ്, ലോക നാട്ടറിവ് ദിനം എന്നാണ്. ലോക നാട്ടറിവ് ദിനം എന്നാണ് എന്നാണ് ചോദ്യം. ലോക നാട്ടറിവ് ദിനം എന്നാണ്? അത് ഓഗസ്റ്റ് 22. ലോക നാട്ടറിവ് ദിനം ഓഗസ്റ്റ് 22 ആണ്. ലോക നാട്ടറിവ് ദിനം, യെസ്, ഓഗസ്റ്റ് 22. ലോക നാട്ടറിവ് ദിനം എന്നാണ്? ഓഗസ്റ്റ് 22 അല്ലേ? August 22. Okay, yes. Next question. 2024-ൽ മികച്ച സിനിമയ്ക്കുള്ള, 2024-ൽ മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? 2024 മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമർ. PSC ചോദ്യം. മറ്റു ചോദ്യം ഇതാണ്, ഓപ്പൺ ഹൈമർ സംവിധാനം ചെയ്തത് ആരാണ്? അത് ക്രിസ്റ്റഫർ നോളൻ. എങ്കിൽ മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? അത് യെസ്, കിലിയൻ മർഫി. ആരാണ്? കിലിയൻ മർഫി ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? ഏത് മണ്ഡലത്തിൽ നിന്നും? മാനന്തവാടി. ഇതാണ് മാനന്തവാടി അല്ലേ? രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? അത് OR Kelu ആണെന്നും കൂടി ഓർത്തു വെക്കുക. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? അത് മാനന്തവാടി. ഏതാണ്? മാനന്തവാടി. ഓക്കെ അല്ലേ? ഇപ്പൊ 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്, മറന്നില്ലല്ലോ. ഇനി കേരളത്തിൽ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ്. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് എന്ന് ചോദിച്ചാൽ പറയണം, അത് HDFC ആണ്. 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ പൃഥ്വിരാജ് ആണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി എന്താണ് വെള്ളി മെഡൽ നേടി ആര്? നീരജ് ചോപ്ര. 89.45 മീറ്റർ ആണ് ഏത് നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞത് അല്ലേ? എങ്കിൽ സ്വർണ്ണ മെഡൽ നേടിയത് യെസ്, പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുത്ത പാകിസ്ഥാൻ പൗരനാണ്. ആ പാകിസ്ഥാൻ പൗരന്റെ പേരാണ് അർഷാദ് നദീം. ഓക്കെ അല്ലേ? ലോക നാട്ടറിവ് ദിനം എന്നാണ്, അത് ഓഗസ്റ്റ് 22-നാണ് കൂടി ഓർത്തു വെക്കുക. 2024 മികച്ച സിനിമയ്ക്കുള്ള 96-ാമത് ഓസ്കാർ അവാർഡ് നേടിയ സിനിമ ഓപ്പൺ ഹൈമർ ആണ്. ഈ ഓപ്പൺ ഹൈമറിന്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? അത് കിലിയൻ മർഫിയും കൂടി ഓർത്തു വെക്കുക. ഇനി ആരാണ് നിലവിലെ പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി? യെസ്, OR Kelu ആണ്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്? അത് മാനന്തവാടി ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ. ഇനി 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്പലത്തിന്റെ കൃതി ഏതാണ്? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്പലത്തിന്റെ കൃതിയാണ് അൽഗോരിതങ്ങളുടെ നാട്. എന്താണ്? അൽഗോരിതങ്ങളുടെ നാട്. ഓക്കെ അല്ലേ? ഇനി 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആരാണ്? അർജന്റീന. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്?
അത് അർജന്റീനയാണ്. ഇനി മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി എന്ത് സ്ഥാപിച്ചുടാ? വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക്. എന്നാണ് ന്യൂറാലിങ്ക്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് കൂട്ടുകാരെ ഇത് ന്യൂറാലിങ്ക്. ഓക്കെ അല്ലേ? ഇനി 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന പൊന്മാന് നൽകിയ പേര് എന്താണ്? 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന പൊന്മാനിന് നൽകിയ പേര് എന്താണ്? അത് നീലു എന്നാണ്. നീലു എന്നാണ് കളിവള്ളം തുഴയുന്ന പൊന്മാന് നൽകിയ പേരാണ് ഏത്? നീലു. ഓക്കെ അല്ലേ? ഇനി 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ IFFI നടന്ന സംസ്ഥാനം ഏത്? 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഇതാണ് ഗോവയാണെന്നും കൂടി ഓർത്തു വെക്കുക. എവിടെയാണ്? ഗോവ. എവിടെയാണ്? ഗോവ. ഓക്കെ അല്ലേ? ഇനി ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? അത് നമ്മുടെ സ്വീഡനാണ്. സ്വീഡൻ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് സ്വീഡനാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ്? സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന് കൊടുത്ത കോൾ സെന്ററിന്റെ പേര് എന്താണ്? സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കുവാനുള്ള കോൾ സെന്ററിന്റെ പേര് എന്താണ്? അത് എന്താണ്? സഹജ എന്നാണ്. എന്താണ്? സഹജ. സഹജ. ഓക്കെ അല്ലേ? ഇനി കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI ചിപ്പിന്റെ പേരാണിത് കൈരളി. അതും കൂടി ഓർത്തു വെക്കണേ, രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് ചോദിച്ചാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI ചിപ്പിന്റെ പേരാണ് ഇത് കൈരളി. കൈരളി. ഓക്കെ അല്ലേ? ഇനി ലോകവ്യാപകമായി പകർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം എന്താണ്? ചൈനയിലെ വുഹാൻ അല്ലേ? ചൈനയിലെ വുഹാൻ. അതൊക്കെ നമുക്കറിയാം. എന്താണ്? പാതിരാത്രി ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും നമ്മളെന്താണ് അതൊക്കെ ഉത്തരം പറയുന്നതാണ് അല്ലേ? ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം വുഹാനാണ്. ഇനി HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനത്തിൻ്റെ പേര് എന്താണ്? HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ്. എന്താണ് ജ്യോതിസ്? ആർക്ക് വേണ്ടിയിട്ടാണ്? HIV ബാധിതർ അല്ലേ? HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേടാ? ഒന്നും കൂടി ഞാൻ ആവർത്തിക്കട്ടെ. എന്താണ് നീലു? യെസ്. 70ാം നെഹ്റു ട്രോഫി വള്ളങ്ങളുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന പൊന്മാന് നൽകിയ പേരാണ് നീലു. 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഗോവ.
ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കുവാനുള്ള കോൾ സെന്ററിന്റെ പേര് എന്താണ്? അത് സഹജ. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI ചിപ്പിന്റെ പേര് കൈരളി. ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം വുഹാൻ. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ഇത് ജ്യോതിസ്. ഓക്കെ അല്ലേടാ? ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് എന്താണ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ഇത്രയും ചോദ്യം കൃത്യമായിട്ട് പഠിക്കുക. എന്താണ് എല്ലാവർക്കും നാളെ എന്താണ് നല്ലൊരു പരീക്ഷയാവട്ടെ. ഇത് പ്രിലിംസ് ആണ്, അതുകൊണ്ട് പരമാവധി നെഗറ്റീവ് മാർക്ക് കുറക്കാൻ എന്താണ് എല്ലാവരും ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ എന്താക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്താണ് ഇനി മുന്നോട്ടുള്ള എനിക്കുള്ള പ്രചോദനം. ഓക്കെ, വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye, see you.